ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷിബു ഫിഷ് ആൻഡ് ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു യാത്രയിലാണ്. എന്റെ ചുറ്റും നോക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, പാടവരമ്പത്താണ്. അപ്പോൾ എന്താ ഈ പാടവരമ്പത്ത് എന്താ എനിക്ക് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് ഞാൻ ഒരാൾ പറഞ്ഞതിനനുസരിച്ചിട്ട് duckweed തേടി ഇറങ്ങിയതാണ്. കിട്ടുമെന്നൊന്നും അറിയില്ല, ജസ്റ്റ് നോക്കാൻ പോയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ duckweed എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ല എന്താണ് duckweed എന്ന്. പിന്നെ അസോള പോലെ തന്നെ ഒരു പായലാണ് duckweed. അതായത് നമ്മൾക്ക് എന്താ പറയുക, പ്രോട്ടീൻസ് ഉള്ള ഒരു പായലാണ് duckweed. നമ്മുടെ മത്സ്യങ്ങൾക്കുള്ള തീറ്റയായിട്ടാണ് കൊടുക്കുന്നത് duckweed. അപ്പോൾ എൻ്റെ വീട്ടിൽ അസോള ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അസോളയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് അസോള കൃഷി ചെയ്യുക, എന്താണ് അസോള എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിലെ യൂട്യൂബ് വീഡിയോ ഈ ചാനൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഞാനിപ്പോൾ duckweed നോക്കുകയാണ്. ചിലർക്ക് duckweed എന്താണ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ കണ്ടോ, എൻ്റെ കയ്യിലിതാ നെറ്റും അതോടൊപ്പം തന്നെ കോരാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്, നമുക്ക് നോക്കാം എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല, ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കിട്ടുമെന്ന് അറിയില്ല, ജസ്റ്റ് പോയി നോക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാടങ്ങളെല്ലാം ഉള്ളത്. നല്ല ഭംഗിയുള്ള പ്രദേശം കണ്ടോ, ഞങ്ങളുടെ ഗ്രാമപ്രദേശമാണ് ഇത്. പാലക്കാട് ജില്ലയിലാണ് ഞങ്ങളുടെ പ്രദേശം. ഓക്കെ, അപ്പോൾ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി എന്ന് പറയുന്ന ചെറിയൊരു ടൗണിലെ ഉള്ള ഒരു ഉൾപ്രദേശമാണ്. 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് വരുന്ന സ്ഥലത്താണ് ഈ പാടശേഖരങ്ങളൊക്കെ. തൊട്ടടുത്താണ് എൻ്റെ വീട്ടിൻ്റെ തന്നെ. അപ്പോൾ എല്ലാവരും പറയുന്നതനുസരിച്ച് നോക്കുകയാണ് പോയിട്ട്. അപ്പോൾ കിട്ടുമെന്ന് അറിയില്ല, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കണ്ടോ വെള്ളത്തിൻ്റെ വീഴ്ചയും ഇതൊക്കെ കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്, രാവിലെയും വൈകുന്നേരത്തൊക്കെ വരാറുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. കുറേ ഫോട്ടോസൊക്കെ വന്ന് എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതോടൊപ്പം തന്നെ duckweed എന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്നത് രാവിലെയും വൈകുന്നേരം അതോടൊപ്പം തന്നെ ഗ്ലോബലിലെ തീറ്റയാണ്. പിന്നെ ഉച്ചയ്ക്ക് അസോള മാത്രമേ കൊടുക്കുന്നത്. ഇനി ഞാനിപ്പോൾ duckweed കിട്ടുകയാണെങ്കിൽ ഞാനത് ഉച്ചയ്ക്ക് രണ്ടും കൂടി അസോളയും ഡക്ക് വീടും കൂടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നോക്കാം duckweed കിട്ടുമോ അറിയില്ല, ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്, നോക്കാം. അപ്പോൾ ഇവിടേക്ക് അതായത് നോക്കാം എങ്ങനെയാണ് ഇതിൽ കാണുമെന്ന് അറിയില്ല. ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടുമോയെന്നറിയില്ല, ജസ്റ്റ് നോക്കാം. കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇവിടെയൊക്കെ കണ്ടോ, അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതെന്ന് പറയുമ്പോൾ മറ്റേ നമ്മൾ ഈ അക്യൂറത്തിലേക്ക് ഇടുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ പേര് എനിക്കറിയില്ല, ആ ചെടിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇഷ്ടപ്പെടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കാണുന്നുണ്ട് ഓരോ കണ്ടത്തിൽ. അപ്പോൾ നമുക്ക് duckweed എന്താണെന്നും ഞാൻ പറഞ്ഞല്ലോ, പ്രോട്ടീൻസ് ഉള്ള സംഭവമാണ്. ഇവിടെയൊക്കെ ഉണ്ട് അതിൻ്റെ ഞാൻ പറഞ്ഞ അക്യൂറത്തിലുള്ള സംഭവം, ആ ഒരു അല്ല അതിൻ്റെ പേരെനിക്കറിയില്ല, അതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡക്ക് വീടും അതുള്ള അസോളയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മീനുകൾക്കുള്ള വളർച്ച നല്ല രീതിയിലുണ്ടാകും, അതിനുള്ള പ്രോട്ടീൻസൊക്കെ കിട്ടും. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾക്ക്. ഞാനിവിടെ duckweed വീട്ടിലില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കിട്ടുമെന്നറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്ക് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കിട്ടുമെന്നറിയില്ല, ജസ്റ്റ് നോക്കാം. കിട്ടിയാൽ കുറച്ച് കൊണ്ടുപോകാം എന്ന രീതിയിലാണ് ഞാനിവിടെ ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. നെറ്റും അതോടൊപ്പം തന്നെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും കിട്ടുമെന്ന്. അപ്പോൾ കണ്ടോ, നല്ല രസമല്ലേ കാഴ്ചയൊക്കെ നോക്കി, നല്ല രസമല്ലേ.
നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കണ്ടത്തിലുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇതാണ് duckweed എന്ന് പറയുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പായൽ പോലൊരു സംഭവം കണ്ടോ. അതൊക്കെ ചെറിയത് 2-3 ഇലയായിരിക്കും. പെട്ടെന്ന് നമുക്ക് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അതായത് ഡക്ക് വീടും വ്യത്യാസമുണ്ട്, അസോളയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ അസോള കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താ duckweed കണ്ടോ, ഇവിടെ മൊത്തം ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് duckweed എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ചുറ്റും നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് കുറച്ച് duckweed collect ചെയ്യാം. ഇതാണ് duckweed. ഇത് ഞാൻ നിങ്ങൾക്ക് കോരി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഈ നെറ്റും ഈ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കോരിയിട്ട് ഞാനൊരു കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവറിലേക്ക് മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്, എന്താണ് സംഭവം, അത് എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ 2-3 ഇലയാണ്, വളരെ ചെറിയ സൈസാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ duckweed എടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതൊക്കെ വളരെ ഇതായിട്ട് ഞാൻ എല്ലാ സജ്ജീകരണങ്ങളോട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് duckweed എടുക്കാം. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനത്തെയാണ്, എങ്ങനെയാണ്. ചെറിയൊരു കുഞ്ഞിലയാണ് സംഭവം, 2-3 ഇലകളുണ്ടാകും അതിലിങ്ങനെ വന്നിട്ട്. കണ്ടോ, ഇതിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഞാനത് കയ്യിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ നെറ്റിൽ ഞാൻ കൊട്ടിയിട്ട് നമുക്ക് കുറച്ചെടുത്തിട്ട് കൊണ്ടുപോകാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. കാരണം കുറേ ചളിയും ചേറെല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് ഇതിൽ കുറേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇനി വരാം. അപ്പോൾ നമ്മൾ കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇതുപോലെ കളക്ട് ചെയ്തിട്ട് അസോളയും അതോടൊപ്പം തന്നെ ഡക്വീഡും കൂടി ഇട്ട് കൊടുക്കാം എന്ന പ്ലാനിങ്ങിലാണ് ഞാൻ. നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതോടൊപ്പം തന്നെ എന്തായാലും വന്നതിന് ഫലം കണ്ടു എന്ന് തന്നെ പറയാം. വളരെയധികം സന്തോഷമുണ്ട്. കിട്ടില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ കിട്ടി. എല്ലാവർക്കും ചിലവർക്ക് ഡക്ക് വീടൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താണ് duckweed അതിനെക്കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻസുള്ള സംഭവം പായലാണല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് duckweed. ഡക്ക് വീടിന് കണ്ടോ, ചെറിയൊരു കുഞ്ഞ് വേരും അതോടൊപ്പം തന്നെ 2-3 ഇലകളാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതാണ് duckweed. അപ്പോൾ എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോ, എൻ്റെ ഈ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ എൻ്റെ വരും വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക, പിന്നെ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.